ഹായ്, എല്ലാവർക്കും Glitzys code-ലേക്ക് സ്വാഗതം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. വീഡിയോയിലേക്ക് കടക്കുന്ന അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. എല്ലാവർക്കും വളരെയധികം thanks. കാരണം എന്താണ് ഇപ്പോൾ thanks തരാൻ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും ഇപ്പോൾ 40 സബ്സ്ക്രൈബ് ഉണ്ടാക്കി തന്നതായിരിക്കും thanks ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമുക്കിന്നൊരു mini bottle art ഇന്നിവിടെ ചെയ്യണത്. ആ mini bottle art ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കുപ്പി നമുക്ക് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടാന്ന് അറിയാൻ പാടില്ല. രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു കുപ്പി ആക്രിലിക് പെയിന്റ് തീരുമ്പോൾ ഇതിനകത്തുനിന്ന് തീർന്നിട്ട് സോപ്പൊക്കെ വൃത്തിയാക്കി എടുത്തൊരു കുപ്പിയാണ്, അക്രിലിക് പെയിന്റിന്റെ കുപ്പിയാണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് ഈ ഒരു കളർ പെയിന്റാണ്. ആ പെയിന്റ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് നമ്മൾ ഈ ഒരു രണ്ട് ഫാബ്രിക് പെയിന്റ് തമ്മിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കളറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കാവുന്നതാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് കളർ കടയിലുണ്ട്, വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബോട്ടിലേക്ക് പെയിന്റ് അടിക്കുന്നേക്ക് തുടങ്ങാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു സ്പോഞ്ച്, ഇതേപോലെ ഞാനൊരു സ്പോഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഏതെങ്കിലും സ്റ്റിക്കോ മരത്തിൻ്റെ ഇതോ ആ പെൻസിലാണെങ്കിൽ പെൻസിലോ നമുക്ക് കുത്തി വെക്കാം. ഞാനിപ്പോൾ കുത്തിയൊന്നും വെച്ചിട്ടില്ല, ഇത് ഫെവിക്വിക്കും വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല ടൈറ്റായിട്ടിരിക്കും, ഒരിക്കലും പോയില്ല അത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതില്ലെങ്കിൽ പേനയുണ്ടല്ലോ, അതിനകത്തുനിന്ന് ഈ സ്പോഞ്ചിൽ നിന്ന് ഇത്തിരി എടുത്തിട്ട് പേനയുടെ ആ മേളിലത്തെ സാധനം ഊരി എടുത്തിട്ട് നിങ്ങൾ വേണമെങ്കിൽ മാത്രം അതിനകത്ത് കുത്തി വെച്ചിട്ട് ആ പേനയെ പിടിച്ചിട്ട് ഇങ്ങനെ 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 അടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ പെയിൻറ്റിലേക്ക് അടിക്കാൻ പോവാണ്. അപ്പോൾ ഞാനൊരു നുള്ളെടുത്തിട്ടുണ്ട്. അപ്പോൾ നുള്ള് നമ്മൾ ഈ ഒരു പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. കാണാൻ പറ്റണമെന്ന് അറിയാൻ പാടില്ല കേട്ടോ നമുക്ക്. അത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അടിച്ചടിച്ച് പോകുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബോട്ടിലും കൂടെ, ഈ ഒരു രണ്ടാമത്തെ ബോട്ടിലും കൂടെ ചെയ്ത് വെക്കാം. ഞാൻ പകുതി ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മുഴുവൻ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കുപ്പി കാണുന്നുണ്ടോന്ന് അറിയാൻ പാടില്ല. രണ്ട് കുപ്പി നമ്മളപ്പോൾ ഇതേപോലെ മഞ്ഞ പെയിന്റ് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, മഞ്ഞ പെയിന്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുക്കാൻ പോകാം.
അപ്പൊ നമ്മൾ കുപ്പിയൊക്കെ നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ആ വരക്കാനുള്ള ആവശ്യം പെയിന്റിന്റെ ഒരു ആവശ്യം പോലുമില്ല. നമുക്കിനി വരക്കാനായിട്ട് പെർമനന്റ് മാർക്കറോ അല്ലെങ്കിൽ CD മാർക്കറോ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ വരക്കണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം വരയ്ക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം എണീറ്റ് പോണത്. ആദ്യം ഞാൻ വരക്കണത് ഇവിടെ ഒരു വട്ടം വരയ്ക്കണം. നമുക്ക് ആദ്യം തന്നെ ഒരു വട്ടം നമുക്ക് വരയ്ക്കണം. ഒരു വട്ടം നമുക്ക് ഇങ്ങനെ വരയ്ക്കണം. വട്ടം നമ്മൾ വരച്ചിട്ട് കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിലൊരു തുള്ളിയായി പ്രശ്നമൊന്നുമില്ല, കാണുന്നില്ല. നമുക്ക് ഇവിടെയും ഒരു കറക്റ്റ് വട്ടം വരച്ച് വെക്കണം. അപ്പോൾ ഇവിടെയും ഒരു വട്ടം വരച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വായ വരയ്ക്കാം. വായ ഞാൻ കാണിച്ചു തരാം എങ്ങനെ വരയ്ക്കാമെന്ന്. ഇങ്ങനെ വരച്ചിട്ട് ഞാനപ്പോൾ ഇങ്ങനെ ഇങ്ങനെയും വരക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുണ്ട്. നമുക്കിനി അടുത്ത കുപ്പി ചെയ്യാം. ഇനി അത് ഉണക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്കിനി അടുത്ത കുപ്പി ചെയ്യാം. അടുത്ത കുപ്പി എന്ന് വെച്ചാൽ ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരെണ്ണം, അതുപോലെ ഇവിടെ നിന്നും ഒരെണ്ണം ഇങ്ങനെ. അപ്പം നമ്മളിത് കുറച്ച് കഴിഞ്ഞു. നമുക്ക് അടുത്തത് നോക്കാം. നമുക്കിനി ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. അപ്പോൾ ചില റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കുറച്ച് സാധനം വരയ്ക്കാം. ഞാൻ കാണിച്ചു തരാം. മുടി വരയ്ക്കാം, മുടി വരയ്ക്കാം. അപ്പോൾ മുടി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റാണ് ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ.